ഹായ് ഗായ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ എനിക്ക് ആദ്യമായി കിട്ടിയിട്ടുള്ള കാർഡ് തന്നെ എനർജി വെച്ചിട്ട് മൂൺ കാർഡാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ഗ്ലോയിങ് ആയിട്ട് നിൽക്കുന്ന മൂണാണെങ്കിലും നമുക്ക് പല കാര്യങ്ങളും പിന്നിൽ നിന്ന് അറിയില്ല എന്നതാണത് പലപ്പോഴും കാണിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു കരിയർ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് വന്നു ചേരണമെങ്കിൽ നിങ്ങൾ വളരെയധികം ഫോക്കസ്ഡ് ആയിരിക്കണം എന്നാണ് കാണിക്കുന്നത്. അതുപോലെ മൂൺ കാർഡ് നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ അത് നമ്മുടെ ഇന്റ്യൂഷനെ ആണ് കാണിക്കുന്നത്. നല്ല ഇന്റ്യൂട്ടീവ് പവറിനെയാണ് അത് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനകത്തുള്ള നമ്മുടെ ഡ്രീംസിനെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളെയൊക്കെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഈ മൂൺ എനർജിയിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ജസ്റ്റിസ് കാർഡ്, അത് പറയുന്നത് ഫെയർനെസ്, ബാലൻസ്, അതിനെയൊക്കെ കുറിച്ചാണ് ജസ്റ്റിസ് കാർഡ് എപ്പോഴും സംസാരിക്കുന്നത് അല്ലേ? അപ്പൊ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് എത്രത്തോളം ക്വാളിഫിക്കേഷൻ ഉണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം സ്കില്ലുണ്ട്, ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നുണ്ട് നിങ്ങൾക്കൊരു ജോലി കിട്ടാൻ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി കിട്ടാൻ എന്നതിനെ റെപ്രസെന്റ് ചെയ്താണ് നമുക്ക് ജസ്റ്റിസ് കാർഡ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എത്രത്തോളം നിങ്ങളുടേതായിട്ടുള്ള ഇന്നർ വിസ്ഡത്തിൽ ഹോണസ്റ്റ് ആയിരിക്കോ, എത്രത്തോളം നിങ്ങൾ അതിൽ ആത്മാർത്ഥത പുലർത്തുമോ, എത്രത്തോളം നിങ്ങളുടെ മോറൽ ഡ്യൂട്ടി നിങ്ങൾ ചെയ്യുമോ, അതനുസരിച്ചിട്ടുള്ള ജസ്റ്റിസ് നിങ്ങളുടെ പാത്തിലേക്ക്, നിങ്ങളുടെ വഴിയിലേക്ക് വന്നു ചേരും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രയത്നങ്ങൾ അതിൽ കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകേണ്ട പാതയിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഗൈഡൻസ് തരുമെന്നതാണ് ഇതിനകത്ത് പറയുന്നത്. മൂന്നാമത് നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ് സിക്സ് ഓഫ് സോർഡ്സ് ആണ്. സിക്സ് ഓഫ് സോർഡ്സ് പറയുന്നത് നിങ്ങൾ എപ്പോഴും ചലിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് അല്ലേ? ഇന്ന്, നാളെ, മറ്റന്നാൾ, അങ്ങനെ നമ്മൾ ദിവസത്തിൽ ഇങ്ങനെ പൊക്കോണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ചിന്തകൾ ആസ്പദമാക്കി നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ട്രാൻസിഷൻ പോസിബിൾ ആണ്. ഓക്കെ, നിങ്ങളുടെ ഡിഫിക്കൽട്ടീസിൽ നിന്ന് നിങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമാ സമാധാനപൂരിതമായിട്ടുള്ള ഒരു ആ ഒരു വെള്ളത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ അലകടല തിരമാലകളുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവ് അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. നിങ്ങളുടെ ജേർണി തുടക്കത്തിൽ ബുദ്ധിമുട്ടാണെങ്കിലും അവസാനം നിങ്ങൾക്ക് ഫിസിക്കലിയും മെന്റലിയും വളരെയധികം പീസ് തരുന്നതായിരിക്കും എന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എത്തിച്ചേരുന്ന ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ക്ലാരിറ്റിയും അതിനകത്തുണ്ട് എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ ക്വസ്റ്റ്യന്റെ ഓരോ ഉത്തരങ്ങളും നിങ്ങളുടെ കരിയർ വൈസ്, നിങ്ങളുടെ പേഴ്സണൽ, പ്രൊഫഷണൽ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ വള്ളം നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ സത്യസന്ധമായി തുഴഞ്ഞു നോക്കൂ. നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആകട്ടെ നിങ്ങൾ തുഴയാൻ ഉപയോഗിക്കുന്ന ഒരു സ്റ്റിക്ക് എന്ന് പറയുന്നത്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള എത്ര വലിയ സർക്കംസ്റ്റാൻസസ്, പ്രതിസന്ധികളും കടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് എന്താണ് പോകാൻ സാധിക്കുമെന്നതാണ് ഇതിനകത്ത് പറയുന്നത്. ഓവറോൾ നമ്മളുടെ അടുത്ത് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്, ചലഞ്ചസ് ഉള്ള പാതയിൽ കൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു കോൺസെൻട്രേഷനും നിങ്ങളുടെ ആ ഒരു ഗോളും കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷനെ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് നിങ്ങളുടെ ട്രൂ വാല്യൂസ് ഇതാണ് എന്ന് മനസ്സിലാക്കി നിങ്ങൾ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്താൻ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ഉയരത്തിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ചെറിയ ചെറിയ ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെന്റും മറ്റും നമ്മൾ ചെയ്യേണ്ടി വരും. ഒബ്സ്റ്റിക്കിൾസ്, തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. പക്ഷെ മനസ്സിലാക്കുക, ഒരു യാത്രയിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ചിലപ്പോൾ അതിന് അതിൻ്റെ മുന്നിൽ എന്താണ് ബമ്പ്, അങ്ങനെയുള്ള കുഴികള്, ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാവും അല്ലേ? അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പക്ഷെ നമ്മൾ ആ ഒരു ഇഷ്ടപ്പെട്ട ഒരു നമ്മൾ ആഗ്രഹിച്ച അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം അല്ലേ, അത് നിങ്ങൾക്കും അനുഭവിക്കാൻ സാധിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂൺ കാർഡിന്റെ ആ ഒരു ഗൈഡൻസിനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷനും നിങ്ങളുടെ കഴിവും ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജസ്റ്റിസിന്റെ പ്രിൻസിപ്പിൾ നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും വന്നു ചേരും. ഓക്കെ, അതുപോലെ സിക്സ് ഓഫ് സോർഡ്സ് കാണിക്കുന്നത് പോലെ നിങ്ങളുടെ എനർജീസ് നിങ്ങൾ മുന്നോട്ട് ചലിക്കാൻ വേണ്ടി പ്രയോജനപ്പെടുത്തുകയാണ് എങ്കിൽ നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ ഇന്നേ സെക്യൂർ ആക്കി എന്നതാണ് അതിൻ്റെ അർത്ഥം. സോ അതിനു വേണ്ടിയുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് വെക്കുക. നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഫുൾഫിൽമെന്റും സ്റ്റെബിലിറ്റിയും കിട്ടും എന്ന കൈൻഡ് ഓഫ് റീഡിംഗ് ആണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. ഇത് തികച്ചും കരിയർ ആൻഡ് തികച്ചും ഗവൺമെന്റ് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ക്ലിയർ കട്ട് മെസ്സേജ് ആണ്. ആൻഡ് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരാൻ ആഗ്രഹിക്കുന്നതും എന്നും കൂടി നോക്കാം. Please guidance. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. Okay, hundred percentage. മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കുക, അവരുടെ അറിവുകൾ നിങ്ങൾ ശേഖരിക്കുക, നിങ്ങൾക്ക് വേണമെന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലെടുക്കുക. ബാക്കി നിങ്ങൾ ആ ഒരു ചെറിയൊരു ലാഘവത്തോടെ അതിനെ അങ്ങ് കളയുക. ഈവൻ മറ്റുള്ളവരെ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞ് നിങ്ങളെ പുച്ഛിക്കുമായിരിക്കാം. നിങ്ങളുടേതായിട്ടുള്ള ഇമാജിനേഷൻസും ട്രസ്റ്റും നിങ്ങളുടെ വിശ്വാസങ്ങളും മറ്റുള്ളവരോട് നിങ്ങൾ അധികം പങ്കുവെക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, വെള്ളത്തിന്റെ ഒഴുക്ക് മാറിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഫ്ലോ ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. എവിടെയാണോ നിങ്ങൾക്ക് സന്തോഷം എന്ന് തോന്നുന്നത് അവിടെ സന്തോഷം കണ്ടെത്തുക. ഓക്സിജൻ കൂടുതലുള്ള സ്ഥലത്ത് നിൽക്കുക. നിങ്ങളെ തന്നെ നിങ്ങൾ ഫ്രഷ് ആക്കി വെക്കുക. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും നിങ്ങൾ ജയിക്കും, നിങ്ങൾ വിജയിക്കും, നിങ്ങൾക്ക് എത്തിച്ചേരേണ്ട ആ ഒരു സ്ഥലത്ത് നിങ്ങൾ എത്തും, ആ ഒരു പീസ് ആൻഡ് ക്ലാരിറ്റി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന വിശ്വാസത്തോടെ മുന്നിൽ പോവുക, മുന്നോട്ട് സഞ്ചരിക്കുക. ഈ ഒരു സിക്സ് ഓഫ് സോർഡ്സ് പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡെസ്റ്റിനേഷനിൽ വളരെ നല്ല രീതിയിൽ വളരെ അംബീഷ്യസ് ആയിട്ട് തുഴയുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ എത്താൻ സാധിക്കും. എക്സ്പെഷ്യലി നിങ്ങൾ ഗവൺമെന്റ് ജോലിക്കാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ അത് അധികം ദൂരമല്ല, നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന തൊട്ടടുത്ത് തന്നെ, കയ്യെത്താ ദൂരത്ത് തന്നെയുണ്ട് എന്നതാണ് ഈ ഒരു റീഡിങ്ങിൽ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്കിത് കാണാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഗോളിന് വേണ്ടി വർക്ക് ചെയ്യുക. Because universe നിങ്ങളുടെ കൂടെയുണ്ട്. പല പല ക്ലാരിറ്റീസും നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. സോ നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ പ്രയത്നം, നിങ്ങൾ അതിന് കൊടുക്കുന്ന ആ ഒരു സമയം അനുസരിച്ച് നിങ്ങൾ അർഹിക്കുന്ന കാര്യം നിങ്ങളുടെ അടുത്തേക്ക് തീർച്ചയായും വന്നു ചേരും. Thank you so much. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ. ബൈ ബൈ.